സംസ്ഥാനത്ത് മുഖ്യമന്ത്രി തന്നെ വർഗീയത ആളിക്കത്തിക്കാൻ ശ്രമിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ എല്ലാ പ്രസംഗങ്ങളും പരിശോധിച്ചാൽ വളരെ വ്യക്തമായി തന്നെ സമൂഹത്തെ വിഭജിക്കാനും ജനങ്ങളെ വർഗീയമായി ചേരിതിരിവുണ്ടാക്കാനും ശ്രമിക്കുന്നതാണ്. നിങ്ങൾ അദ്ദേഹത്തിൻ്റെ ഓരോ പ്രസംഗം എടുത്താലും അത് കാണാൻ കഴിയും. മാറാട് കലാപം പോലെയുള്ള കലാപങ്ങളെ വീണ്ടും ഓർമ്മിപ്പിച്ച് അവിടെ ഉണ്ടായ മുറിവിൽ വീണ്ടും മുളക് തേൽക്കുന്ന സമീപനമാണ് കേരളത്തിന് മുഖ്യമന്ത്രി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് പുരോഗമന കേരളത്തിന് ഗുണകരമാണോ എന്നെല്ലാവരും ആലോചിക്കണം. ഇവിടെ മതേതരത്വത്തിലും മതനിരപേക്ഷതയിലും വിശ്വസിക്കുന്ന ഒരു ജനവിഭാഗമാണ് കേരളത്തിലുള്ളത്. ആ മതേതരത്വത്തെ ദുർബലപ്പെടുത്തുന്ന നിലയിൽ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിമാരോടൊപ്പം ചേർന്ന് നിൽക്കുന്ന മന്ത്രിമാരും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ വാക്കുകളെ തുടർന്നാണ് ഇന്നലെ സജി ചെറിയാൻ വളരെ ആപൽക്കരമായ അപകടകരമായ ഒരു പ്രസംഗം ആലപ്പുഴയിൽ നടത്തിയത്. അദ്ദേഹം കാസർകോട്ടെയും മലപ്പുറത്തെയും തെരഞ്ഞെടുക്കപ്പെട്ട മെമ്പർമാരുടെ എണ്ണം പറഞ്ഞുകൊണ്ട് നടത്തിയ പ്രസംഗം എനിക്കത് ആവർത്തിക്കാൻ പോലും കഴിയില്ല. എത്ര അപകടകരമായ ഒരു പ്രസംഗമാണ്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ സി പി എമ്മിൻ്റെ ഒരു അജണ്ടയാണ് വർഗീയ ധ്രുവീകരണം, വർഗീയത ആളിക്കത്തിക്കുക. അതാണ് മുഖ്യമന്ത്രിയുടെ പ്രസംഗങ്ങളിൽ കാണുന്നത്. അതാണ് അതേ തുടർന്ന് സജി ചെറിയാൻ നടത്തിയ പ്രസംഗം. ഇന്ന് സജി ചെറിയാൻ തിരുത്തി പറയാൻ ശ്രമിച്ചപ്പോഴും നേരത്തെ പറഞ്ഞത് തന്നെയാണ് വീണ്ടും പറഞ്ഞത്. അത് സി പി എമ്മിൻ്റെ ഒരു അജണ്ടയാണ്. ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ സി പി എം വർഗീയ കാർഡ് കളിക്കാൻ ശ്രമിക്കുകയാണ്. വിവിധ സമൂഹങ്ങളെയും മതങ്ങളെയും മതവിശ്വാസികളെയും ഒന്നിപ്പിച്ചു കൊണ്ടുപോകേണ്ട ഈ കേരളത്തിൽ ഇന്ന് പൂർണ്ണമായും മതപരമായി ഭിന്നിപ്പിക്കുക, വർഗീയമായി ചേരിതിരിവുണ്ടാക്കുക എന്നുള്ളതാണ് സി പി എമ്മിൻ്റെ അജണ്ട.
ഈ എൻ എസ്
വർഗരാ ഞാൻ പറ നിങ്ങൾ എനിക്ക് തോക്കിക്കയറി വെടിവെക്കാതെ വർഗരാഷ്ട്രീയം അല്ലെങ്കിൽ വർഗപരമായ ആ രാഷ്ട്രീയം വിട്ടുകൊണ്ട് പ്രത്യയശാസ്ത്രങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ട് വർഗീയ രാഷ്ട്രീയത്തെ പുൽകുന്ന ഒരു മുഖ്യമന്ത്രിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പ്രതിഫലനമാണ് കേരളത്തിൽ ഓരോ രംഗത്തും കണ്ടു കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ Jamaat-e Islami U D F വന്നാൽ ജമാഅത്തെ ഇസ്ലാമി ആയിരിക്കും ആഭ്യന്തരമന്ത്രി എന്ന് വരെ പറഞ്ഞ എ കെ ബാലനെ പിന്തുണയ്ക്കാൻ മുഖ്യമന്ത്രി മുന്നോട്ട് വന്നു. പാർട്ടി സെക്രട്ടറി ഒരു തവണ തള്ളി പറഞ്ഞു, പിന്നെ പാർട്ടി സെക്രട്ടറിയുടെ സ്വരം പോലും കേട്ടിട്ടില്ല. പിന്നെ അദ്ദേഹം അതിനെപ്പറ്റി ഒരു അക്ഷരം പറയാൻ പാർട്ടി സെക്രട്ടറി തയ്യാറായില്ല. നമ്മളെങ്ങോട്ടാ പോകുന്നത്? അപ്പോൾ വർഗീയമായ ചേരിതിരിവുണ്ടാക്കാൻ സി പി എം ബോധപൂർവമായി ശ്രമിക്കുകയാണ്. അതിനെതിരെ നമ്മളെല്ലാവരും ജാഗരൂകരായിരിക്കണം. അതാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്.
ഈ എൻ എസ് എസും എസ് എൻ ഡി പിയും ചൂട്ടുപിടിക്കുന്നു അല്ലെങ്കിൽ ചുക്കാൻ പിടിക്കുന്നതായിട്ട് അങ്ങേക്ക് തോന്നിയോ?
അതിൽ ഞാൻ പറയട്ടെ, എൻ എസ് എസും എസ് എൻ ഡി പിയും ഒക്കെ യോജിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. അവരൊക്കെ യോജിച്ച് പോകണമെന്ന് തന്നെയാണ് എൻ്റെ എന്നത്തെ അഭിപ്രായം. എല്ലാ മതസംഘടനകളും യോജിച്ച് പോകുന്നത് നല്ല കാര്യമാണ്. യോജിപ്പോടുകൂടി പോകുന്നത് നല്ലതാണ്. അവരെന്നും വഴക്കടിക്കണമെന്നുള്ള നിർബന്ധമൊന്നും നമ്മൾ കാണിക്കേണ്ട കാര്യം എന്താ?
അവർ
അവർ യോജിച്ച് പോവുകയാണെങ്കിൽ നല്ലതാണ്, അവർ യോജിച്ച് പോട്ടെ.
പക്ഷെ ഒരു ഒരു നേതാവിനെ പ്രതിപക്ഷ നേതാവിനല്ലേ?
എല്ലാ മതവിഭാഗ എല്ലാ മതവിഭാഗങ്ങളും യോജിച്ച് പോകുന്നതാണ് എപ്പോഴും നല്ലത്. മതവിഭാഗങ്ങളിലോ അല്ലെങ്കിൽ സംഘടനകൾ തമ്മിലോ തർക്കമുണ്ടാക്കുകയും വഴക്കുണ്ടാക്കുകയും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
ഈ രണ്ട് സമുദായ നേതാക്കളും രംഗത്ത് വന്നിരിക്കുന്നത് പ്രതിപക്ഷ നേതാവിനെതിരെയാണ്.
അല്ല, ഈ പ്രതിപക്ഷ നേതാവിനെ വളഞ്ഞിട്ടാക്രമിക്കുന്നു.
അല്ല, ഞാൻ അത് അത് ഞാനൊരു കാര്യം പറയാം. ഞങ്ങൾക്ക് ഞങ്ങളുടെ പാർട്ടിയുടേതായൊരു നയമുണ്ട്. അതാണ് പ്രതിപക്ഷ നേതാവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വർഗീയതയ്ക്കെതിരായിട്ടുള്ളൊരു പോരാട്ടം നമുക്ക് അനിവാര്യമാണ്. ഞാൻ എൻ എസ് എസിൻ്റെ എസ് എൻ ഡി പിയുടെ ഒന്നും പ്രാധാന്യം കുറച്ച് കാണുന്ന ഒരാളല്ല. അവരൊക്കെ കേരള സമൂഹത്തിന് വലിയ സംഭാവന നൽകിയിട്ടുള്ള പ്രസ്ഥാനങ്ങളാണ്. ശ്രീ ശ്രീനാരായണ ഗുരുദേവൻ്റെ പാരമ്പര്യത്തോടെ എസ് എൻ ഡി പിയും ശ്രീ മന്നത്ത് സമുദായ ആചാര്യ മന്നത്ത് പത്മനാഭൻ്റെ പാരമ്പര്യത്തോടെ എൻ എസ് എസും ഒക്കെ കേരള സമൂഹത്തിൽ വിദ്യാഭ്യാസ രംഗത്തും സാംസ്കാരിക രംഗത്തും സാമൂഹ്യ ജീവിതത്തിലും ആരോഗ്യ മേഖലയിലുമൊക്കെ വലിയ സംഭാവന നൽകിയിട്ടുള്ള പ്രസ്ഥാനങ്ങളാണ്. അവരൊന്നിക്കുന്നതിനകത്ത് നമുക്ക് എന്താ പ്രശ്നം?
അല്ല, ഈ സാമുദായിക സംഘടനകളുമായി ബന്ധപ്പെട്ട പരാമർശം
അല്ല, അവർ പറഞ്ഞത് അങ്ങ് തള്ളുകയാണോ?
അല്ല, അവർ അവർ യോജിക്കുന്നത് നല്ലതല്ലേ? അതല്ലേ ഞാൻ പറഞ്ഞത്.
അല്ല, ആ പ്രതിപക്ഷ നേതാവിനെതിരെ
ഈ വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ വർഗീയ പരാമർശങ്ങൾ,
അവര്, ഞാൻ പറയട്ടെ, അവർ യോജിക്കുന്നതിൽ ഒരു തെറ്റുമില്ലെന്നാ ഞാൻ പറഞ്ഞേ.
അല്ല, പ്രതിപക്ഷ നേതാവിനെതിരെ
അല്ല, ഐക്യം
അല്ല, അത് അവരോട് ചോദിക്കണം. അതിനെപ്പ
അല്ല, അത് അവർ അങ്ങ് തള്ളുന്നുണ്ടോ?
ഈ യു ഡി എഫിനെ ഒറ്റക്കെട്ടായിട്ടല്ല അവർ എതിർക്കുന്നത്, ഒരൊറ്റ നേതാവിനെയാണ്. താങ്കൾക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് തരുന്നുണ്ട് എൻ എസ് എസ്. എന്തുകൊണ്ടായിരിക്കും വി ഡി സതീശനെ മാത്രം?
ഞാൻ ഒരു ഒരു കാര്യം പറയാം. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ നിലപാടെന്നും വളരെ വ്യക്തമാണ്. ഞാൻ എന്നും മതേതര നിലപാടുകളുമായിട്ട് മുന്നോട്ട് പോയിട്ടുള്ളൂ. ഞാൻ അവരോടൊക്കെ പിണങ്ങിയിട്ടുമുണ്ട്, ഇണങ്ങിയിട്ടുമുണ്ട്. അത് നിങ്ങൾക്കറിയാവുന്ന കാര്യമാണല്ലോ, ചരിത്രം അതാണ്. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ലക്ഷ്യം എന്താണ്? വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ അധികാരത്തിൽ കൊണ്ടുവരിക. കഴിഞ്ഞ പത്ത് വർഷമായി ജനങ്ങൾ അനുഭവിക്കുന്ന ഭീതി, ദുരന്തം, അതിൽ നിന്നെല്ലാം കേരളത്തെ മോചിപ്പിക്കുക. ഇന്ന് വർഗീയമായ ചേരിതിരിവുണ്ടാക്കാൻ സി പി എം നടത്തുന്ന, മുഖ്യമന്ത്രി നടത്തുന്ന ശ്രമത്തെ ജനങ്ങൾ തിരിച്ചറിയും. കഴിഞ്ഞ പാർലമെൻറ്റ് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിൽ, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അതൊക്കെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു.
ഈ സാമുദായിക സംഘടനകളുമായി
അത് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള നടപടിയുമായിട്ട് തന്നെ ജനങ്ങൾ മുന്നോട്ട് പോകും എന്ന ഉറപ്പ് ഞങ്ങൾക്കുണ്ട്.
ഈ ഈ സാമുദായിക സംഘടനകളുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ എപ്പോഴെങ്കിലും പ്രതിപക്ഷ നേതാവിന് ജാഗ്രത കുറവുണ്ടായിട്ടുണ്ടോ?
ഈ വെള്ളാപ്പള്ളി അടക്കം
അല്ല, ഞാനങ്ങനെ ഒന്നും പറയുന്നില്ല, അതൊന്നും ഞാൻ പറയേണ്ട കാര്യവുമില്ല.
ഈ
വർഗീയ
അപ്പൊ അവർ പറഞ്ഞ
അല്ല ഈ
ഞാൻ ഒരു
പരാമർശം
അവർ പറഞ്ഞത്
കാര്യം പറയാം,
നടക്കരുത്
അവർ പറഞ്ഞത്
ഒരു
എന്നതല്ലാതെ
തെറ്റാണ്.
വെള്ളാപ്പള്ളി നടേശൻ നടത്തുന്ന വർഗീയ പരാമർശങ്ങൾക്ക് പിന്നിൽ മറ്റാരോ ഉണ്ട് എന്ന് തന്നെയാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്.
എന്താണ്
അതേ അഭിപ്രായമാണ് താങ്കൾ?
അതൊക്കെ നിങ്ങൾ പരിശോധിക്കുക.
നിങ്ങൾ congress ഇൽ ഒരേ നിലപാടാണ് ഇക്കാര്യത്തിൽ.
ഞാൻ ഞാൻ അതൊക്കെ അതൊക്കെ നിങ്ങൾ പരിശോധിക്കുക.
പ്രതിപക്ഷ
ആ അഭിപ്രായം
സി പി എം
ഞാൻ ഒരു
നേതാവ് ഇന്നലെ
തള്ളുകയാണോ?
കാര്യം ഒരു കാര്യം പറയാം.
കോൺഗ്രസിനെതിരെ
കോൺഗ്രസിലല്ല, congress എല്ലാ congress നേതാക്കൾക്കും ഒരേ.
നമ്മളെല്ലാവരും ഇപ്പം ഞാൻ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കം ഉണ്ടാക്കി പ്രശ്നങ്ങൾ കലുഷിതമാക്കേണ്ട സമയമൊന്നും അല്ലല്ലോ ഇന്നിത് വേണ്ടത്. അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വാക്ക് തർക്കങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് നമ്മുടെ ലക്ഷ്യം എന്താണ്? കേരളത്തെ മോചിപ്പിക്കുക എന്നുള്ളതാണ്.
ഈ ഐക്യം ആർക്കാ ഗുണം ചെയ്യുക?
അതുകൊണ്ട് അല്ല, ഐക്യം അവർ രണ്ട് സംഘടനകൾക്കും ഗുണം ചെയ്യുന്നത് നല്ല കാര്യമല്ലേ? നമ്മളെന്തിനാ അതിനെ എതിർക്കുന്നത്?
അല്ല, രാഷ്ട്രീയ പാർട്ടികൾ congress ഇന് ഗുണം ചെയ്യുമോ?
അല്ല, ഞാൻ പറയട്ടെ, അവർ തമ്മിൽ ഐക്യം ഉണ്ടാകുന്നതിനെ നമ്മളെന്തിനാ എതിർക്കുന്നത്?
അല്ല, താങ്കളോളം യോഗ്യൻ മറ്റാരും congress ഇൽ ഇല്ല എന്നാണ് സുകുമാരൻ നായർ പറയുന്നത്.
ആരാ?
താങ്കളോളം യോഗ്യൻ മറ്റാരും congress ഇൽ ഇല്ല എന്നുള്ളതാണ് സുകുമാരൻ നായർ പറഞ്ഞപ്പോ അല്ല, എന്താ അത് പരാമർശം
അതേ പ്രതിപക്ഷ നേതാവിനെതിരെ രൂക്ഷമായ പ്രചരണം നടത്തുകയും ചെയ്യുന്നുണ്ട്.
വെള്ളാപ്പള്ളിയും അവരും അയോഗ്യതയില്ലെന്ന് പറയുന്നു താങ്കൾ.
അത് അതിപ്പോൾ ആരെങ്കിലും എന്നെപ്പറ്റി,
ഇത്ര രൂക്ഷമായ വിമർശനം നടത്തിയിട്ട് നിങ്ങൾ എന്തുകൊണ്ടാണ് ഒരു സ്ട്രോങ് ആയ നിലപാടെടുക്കാത്തത്?
ഞാനൊരു കാര്യം പറയാം.
എന്തുകൊണ്ടാണ് പ്രതിരോധം?
കേരളത്തിലെ എല്ലാ മതസംഘടനകളെയും ഉൾക്കൊണ്ടു പോകുന്ന സമീപനമാണ് congress ഇന് എന്നുള്ളത്. അത് ഇവിടെ മാത്രമല്ല, ദേശീയ തലത്തിലും ഒരു ഇൻക്ലൂസീവായ സമീപനമാണ് congress സ്വീകരിക്കാറുള്ളത്. ഒരു മത ഇപ്പം എൻ്റെ ഞാനും ഉമ്മൻചാണ്ടിയും നേതൃത്വം കൊടുത്ത കാലത്ത് ഞങ്ങളെയൊക്കെ ഇവർ രൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട്. എത്രയോ കാലഘട്ടം എന്നോട് ഒമ്പത് വർഷം എൻ എസ് എസ് അകന്നു നിന്നിട്ടുണ്ട്, എന്നെ എസ് എൻ ഡി പി അകന്നു നിന്നിട്ടുണ്ട്. അതൊക്കെ അവർ, പക്ഷെ നമ്മളുടെ ലക്ഷ്യം എന്താണ്, അതാണ് നമ്മൾ കാണേണ്ടത്.
ഈ അങ്ങേയറ്റം മോശമായ രീതിയിലാണ്.
അപ്പോൾ അത് അത് ഒരു കാര്യം കൂടി, അപ്പോൾ എല്ലാവരെയും ഉൾക്കൊണ്ടു പോകുന്ന സമീപനമാണ്. അത് എൻ എസ് എസ് ആണെങ്കിലും എസ് എൻ ഡി പി ആണെങ്കിലും ക്രൈസ്തവ സഭകളാണെങ്കിലും മുസ്ലിം സംഘടനകളാണെങ്കിലും കെ പി എം എസ് പോലുള്ള സംഘടനകൾ, എല്ലാവരെയും ഉൾക്കൊണ്ടു പോകുന്ന സമീപനമാണ് congress എന്ന് സ്വീകരിക്കുന്നത്.
ഈ എൻ എസ് എസ് ഒരു ചോദിച്ചോട്ടെ,
അതാണ് ഒരു ഒരു മിനിറ്റ്, അതാണ് അതാണ് ഇൻക്ലൂസീവായ സമീപനം എന്ന ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും congress എടുക്കുന്ന ഒരു നയം. ആ നയത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ഈ N S S general secretary തുടർച്ചയായിട്ട് വി ഡി സതീശനെ വിമർശിക്കുന്നത് താങ്കൾക്ക് വേണ്ടിയാണെന്നൊരു വിമർശനം വലിയ തോതിൽ ഉയരുന്നുണ്ട്. താങ്കൾ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് താങ്കളെ ഉയർത്തി കാണിക്കാനാണ് എന്നതടക്കമുള്ള അങ്ങനെ എന്തെങ്കിലും ലക്ഷ്യങ്ങൾ സുകുമാരൻ നായർ അദ്ദേഹത്തിന് ഉണ്ടായിരിക്കുമോ? വി ഡി സതീശനെ താഴ്
അത് നിങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കുക, എന്നോട് ചോദിക്കുക. ഒമ്പത് വർഷം ഞാനും അദ്ദേഹമായി ഒൻപത് വർഷം ഞാനും അദ്ദേഹമായിട്ട് പിണങ്ങി നിന്നപ്പോൾ നിങ്ങളെ ആരും കണ്ടില്ലല്ലോ, ചോദിച്ചില്ലല്ലോ നിങ്ങളെ.
ഇതൊരു വിമർശനമാണോ? ഇതൊരു അധിക്ഷേപമല്ലേ ശരിക്കും നടക്കുന്നത്?
ഞാൻ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നു.
ഓക്കെ, രമേശ് ചെന്നിത്തല മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. ഇല്ല, പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയുന്നില്ല.
ശരി.
മുഖ്യമന്ത്രി വർഗീയത ആളിക്കത്തിക്കുന്നു എന്നാണ് ചെന്നിത്തല പറയുന്നത്. മതേതര കേരളത്തിന് ഇത് ഒട്ടും ചേർന്നതല്ല എന്ന് ചെന്നിത്തല പറയുന്നു. വർഗീയത വർഗീയതയെ പുൽകുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ മാറി. എൻ എസ് എസും എസ് എൻ ഡി പിയും യോജിച്ചു പോകുന്നതിൽ തെറ്റില്ല. പ്രതിപക്ഷ നേതാവ് പറയുന്നത് പാർട്ടിയുടെ നിലപാടാണ്. സമുദായ സംഘടനകളെ എന്നും ഒന്നിച്ചു ചേർത്തുകൊണ്ടുള്ള നിലപാട് തന്നെയായിരുന്നു മുൻകാലങ്ങളിലും congress ഉം യു ഡി എഫും സ്വീകരിച്ചു പോകുന്നത് എന്നും പറയുകയാണ് congress നേതാവ് രമേശ് ചെന്നിത്തല.